മകൾ സൈനബും ഉന്നത കമാൻഡർ അലി കരാഗെ അടക്കം 5 ഹിസ്ബുൾ ഉന്നതരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ സഹസ്ഥാപകനായ നസ്രള്ള 32 വർഷമായി സംഘടനാ തലവനായിരുന്നു. പശ്ചിമേഷ്യയിലെ ശക്തനായ ഷിയാ നേതാവ് കൂടിയായിരുന്നു നസ്രള്ള. അദ്ദേഹത്തിന്റെ മരണശേഷം അടുത്ത നീക്കങ്ങൾ ചർച്ച ചെയ്യാൻ ഹിസ്ബുള്ളയുമായും മറ്റ് സമാന സംഘടനകളുമായി ഇറാൻ നിരന്തരം ആശയവിനിമയം നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് പരമോന്നത നേതാവിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. ഒരു വർഷത്തിനിടെ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും 10 ശക്തരായ നേതാക്കന്മാരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ശക്തികേന്ദ്രമായ ദാഹിയയിൽ കെട്ടിട സമുച്ചയങ്ങൾക്കടിയിൽ ഭൂഗർഭ ആസ്ഥാനത്താണ് നസ്രള്ള കഴിഞ്ഞിരുന്നത്. ന്യൂ ഓർഡർ എന്ന പേരിൽ നടത്തിയ ഓപ്പറേഷനിൽ ബങ്കറുകൾ തകർക്കുന്ന മാരകശേഷിയുള്ള ബോംബുകളാണ് ഇസ്രയേൽ പ്രയോഗിച്ചത്. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട നസ്രള്ളയുടെ ബന്ധുവും ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവനുമായ ഹാഷിം സഫിദീൻ ഗ്രൂപ്പിന്റെ പുതിയ മേധാവിയാകും. ഇയാൾ കൊല്ലപ്പെട്ടതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. പൊതുവേദികളിൽ വരാതെ ടെലിവിഷനിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരുന്ന നസ്രള്ള വർഷങ്ങളായി ഇസ്രയേലിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഹിസ്ബുള്ളയുടെ ആസ്ഥാനവും ആയുധശാലകളും ഉൾപ്പെടെ 340 കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ തകർത്തത്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.